ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാം ഇന്ത്യക്കാർ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുവഹിക്കുന്നവരും അതിനായി പരസ്പരം സഹകരിക്കുന്നവരുമാണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ഭരണഘടനാ ശില്പി BR അംബേദ്കറും ഉൾപ്പെടുന്ന രാഷ്ട്രനിർമ്മിതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹിഷ്ണുതയും സൗഹാർദ്ദവുമാണ് ആയുധമാക്കേണ്ടതെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ. ഭരണഘടനയാണ് ഈ രാജ്യത്തിൻ്റെ അടിത്തറയെന്നും ജനാധിപത്യവും മതേതരത്വവുമാണ് ഭരണഘടനയുടെ അന്തസ്സത്തയെന്നും ഓർമ്മപ്പെടുത്തുകയും അതിനായി നാം നിലകൊള്ളുകയും ചെയ്യും. രാഷ്ട്രീയമോ വ്യക്തിപരമോ ആയ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കിടയിൽ വർഗീയ ചേർതിരിവ് സൃഷ്ടിക്കുന്നത് നാടിൻ്റെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുമെന്ന് നാം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഭരണാധികാരികളുടെ ഏകാധിപത്യ രീതികൾക്കും സ്വജന പക്ഷപാതത്തിനും വിവേചനത്തിനും അനീതിക്കും എതിരെ ശബ്ദിക്കേണ്ടത് എന്നും നമ്മുടെ ബാധ്യതയായി കാണും. പൗരന്മാരെ ഏകോദര സഹോദരങ്ങളായി കാണുന്ന ഏത് പുരോഗമന പ്രക്രിയകൾക്കും വികസന മുന്നേറ്റങ്ങൾക്കും എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് ഈ റിപ്പബ്ലിക് ദിനത്തിൽ സാഭിമാനം പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.